എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് െ അല്ലാഹു മാറ്റി കൊടുക്കട്ടെ എല്ലാവരും ചോദിക്കുന്ന എല്ലാരും മറുപടിയാണ് കേട്ടോ ഒരൊറ്റ ചോദ്യം എല്ലാവരും എല്ലാരും എന്തുകൊണ്ടാണ് നാലു കൊല്ലമായി നൂറെ ഹബീബിനെ ഇത്രയേറെ വേട്ടയാടിയിട്ടും ഒരു പോറൽ പോലും ഏൽക്കാതെ പത്തരമാറ്റോടെ എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് എത്ര വേട്ടയാടിയിട്ടുണ്ടാകുന്നില്ല തങ്ങൾ പാപ്പാക്കൊന്നും പറ്റുന്നില്ല മധൂസിന് പറ്റുന്നില്ല അതിന് എനിക്കൊരു ഉത്തര അല്ലതാൻ്റെ റസൂർ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈബ് വസ്ലമ്മ തങ്ങളെ പറഞ്ഞൊരു വാക്ക് മാത്രമാണ് ഈ കണ്ടോ ഈ എത്തി മക്കള് ഈ പാ എത്തി മക്കള് കണ്ടോ ഇവരാണ് എൻ്റെ രക്ഷ ഈ എത്തി മക്കളെ ദായാണ് എൻ്റെ ഏറ്റവും വലിയ ആയുധം ഞാൻ ഏറ്റെടുത്ത അൻപത്തിച്ചില്ല മക്കളാണ് എല്ലാ മാസവും ഇതിൻ്റെ മക്കളാണ് ഈ കാണുന്നതൊക്കെ എൻ്റെ മക്കളാണ് ഇനി കുറക്കാടത്ത് അങ്ങക്ക് എത്ര മക്കളുണ്ട് ബേജാറാകാതെ ഞാൻ പറയും അയിമ്പത്തി ചില മക്കളുണ്ട് സന്തോഷത്തോടെ പറയും ഇവരെ വസ്ത്രം ഇവലെ ഭക്ഷണം ഇവർക്കുള്ള ആശുപത്രി ചെലവുകൾ എല്ലാ കാര്യങ്ങളും ഇൻഷാ ഇൻഷാല്ല ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് അള്ളാഹുസുബാനുഹുത്ത് ആല ഒക്കെ എത്തി മക്കളാണ് ചെറിയ പൈത മക്കളാണ് അള്ളാഹുസുബാനുഹുത്ത് ആല ഒരു വാപ്പ ഇല്ലാത്ത വിഷമം അവരറിയിക്കാതെ അവരെ കൊണ്ടുനടക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാ ഈ എത്തിയ മക്കളെ നോക്കുന്നതിൻ്റെ ഫതിഫലം ദുനിയാവിലും ആഹ്റത്തിലും നൂറേ ഹബീബിൻ്റെ ഒരുപാട് മുത്തുമണികളുണ്ട് ഒരുപാട് അടിമിന്മാരുണ്ട് അലഹമ്മില്ല എല്ലാവരും സഹായം കൊണ്ടാണ് ഈ മക്കളെ നമ്മൾ നോക്കുന്നത് ഈ മക്കളെ നോക്കുന്നതിൻ്റെ ഫതിഫലമാണ് നൂറേ ഹബീബിൻ്റെ വിജയം ഇത് മാത്രമാണ് നൂറേ ഹബീബിൻ്റെ കരുത്ത് ഈ മക്കൾ ഒരു ആമിയും പറഞ്ഞാൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ രക്ഷ അള്ളാഹു സുബാനുഹത്തൽ ഒരുപാട് കാലം ഈ മക്കളെ നോക്കാനുള്ള സമ്പത്ത് അള്ളാഹു ഞങ്ങളെ കയ്യിൽ തരട്ടെ അതുപോലെ തന്നെ അള്ളാഹു ഈ മക്കളെ കൊണ്ട് ഞങ്ങളെ മജലിസിന് അള്ളാഹു ഉയർത്തട്ടെ സലാത്തുൽ ഫാത്തു പിന്നെ ഒരുപാട് മക്കളുണ്ട് അതുപോലെ തന്നെ പിന്നെ പുല്യ പെൺകുട്ടികളൊക്കെ ഉണ്ട് അള്ളാഹു സുബഹാനുഹത്തൽ ഈ മക്കളെ നോക്കുന്നതിൻ്റെ വറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജലിസിന് അള്ളാഹു ഉന്നതങ്ങൾ അള്ളാഹു എത്തിക്കട്ടെ ഇവര് പാവപ്പെട്ട മക്കളല്ല ഇവർ നമ്മളെ തങ്ങൾ പാപ്പാൻ്റെ കുട്ടികളാണ് അൻപത്തിച്ചില്ല മക്കളുണ്ട് അവർക്ക് ഓരോ മാസം അയ്യായിരം വെച്ചും പല ആളുകൾ പതി മക്കൾ അനുസരിച്ച് നമ്മൾ ഒരുപാട് കുടുംബത്തിന് കൊടുക്കുന്നുണ്ട് എല്ലാ മാസം ആദ്യത്തെ ഒന്നാം തീയതി ആദ്യത്തെ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാ ഇവർക്കുള്ള ഭക്ഷണം ഇവർക്കുള്ള വസ്ത്രം ഇവർക്കുള്ള ബുക്ക് ഇവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് അള്ളാഹു സുബാന ഹുഅല ഈ പൊന്ന് മക്കളെ ബറക്ക തുണങ്ങളെല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ അപ്പം നൂറീബിൻ്റെ മജിൽസ് തകരൂല ഈ മക്കളെ ഇതെ ഇതൊക്കെ എൻ്റെ മക്കളാണ് ഈ കാണുന്നതൊക്കെ അള്ളാഹു അവർക്കും അള്ളാഹു അവരുടെ വാപ്പാൻ്റെ കൂടെ നാളെ സുഭലോക സ്വർഗത്തിൽ കിടക്കുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ ഇത്രേ എനിക്ക് പറയാനുള്ളൂ ഇതെൻ്റെ മക്കളാണ് ഞാൻ കൊടക്കാട് തങ്ങൾക്ക് എത്ര മക്കളുണ്ട് ഒറ്റ ഒറ്റ ഒറ്റൊത്തൊരാളോ അൻബത്തിച്ചില്ല മക്കളുണ്ട് കേട്ടോ ഈശാ അല്ലാ അസലാലൈക്കും വരഹമുല്ലാഹി വരക്കാത്തു